Hello friends, welcome back to BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ നോർമലാവാനും അതേപോലെ തന്നെ രക്തക്കുറവുള്ളവർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ലതാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് ദിവസവും കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാൽ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതിനായിട്ടിതാ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് ആദ്യം തന്നെ എടുക്കുന്നത്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാതെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷുഗർ ഉള്ളവർക്ക് അരിയും ഗോതമ്പും ഒക്കെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് റാഗി കഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ധാരാളം ഫൈബറും പ്രോട്ടീനും അയേണും കാൽഷ്യവും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റാഗിപ്പൊടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ തിളച്ചതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുത്താൽ നമ്മുടെ റാഗിപ്പൊടി നന്നായിട്ട് വെന്ത് കിട്ടും. തിളച്ച് വരുന്തോറും ഇത് കുറുകി വരുന്നതായിട്ട് കാണാം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കൂടി ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊന്നുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് മുഴുവനും ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. ഒരു ഫ്ലേവറിനായിട്ട് 2 ഏലക്ക തൊലി കളഞ്ഞ് ഇതിലേക്ക് ചേർക്കുകയാണ്. ഏലക്കയ്ക്ക് പകരം ഒരു കഷ്ണം കറുകപ്പട്ട ചേർത്താലും മതി. ഇനി നമുക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തതും ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതി അരിഞ്ഞെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും വേവിക്കാതെ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. ഏലക്ക ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ബീട്രൂട്ടിൻ്റെ ആ ടേസ്റ്റൊന്നും നമുക്ക് അറിയുകയേയില്ല. ഇനി 6 ഓ 7 കാഷ്യൂസ് ചേർക്കാം. കാഷ്യൂസോ ബദാമോ ഒക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കാം. ക്യാരറ്റ് ദിവസവും കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിനും കണ്ണിനും ഒക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ ബീട്രൂട്ടിൽ ധാരാളം അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ രക്തക്കുറവുള്ളവർക്കൊക്കെ ഇത് കഴിക്കാൻ ഒരുപാട് നല്ലതാണ്. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാനുള്ള കഴിവ് ബീട്രൂട്ടിനുണ്ട്. തിളപ്പിച്ച് ചൂടാറ്റിയെടുത്ത പശുവിൻ പാൽ ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ് ചേർത്തിട്ടുണ്ട്. പശുവിൻ പാലിന് പകരം ബദാം മിൽക്കോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ വളരെ ഹെൽത്തിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാനായിട്ട് ഒരുപാട് നല്ലതാണ്. ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും മധുരം തന്നെ മതിയാകും. ഇനി കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ മധുരം വേണം എന്നുണ്ടെങ്കിൽ 1 ഓ 2 ഡേറ്റ്സ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോടെ കഴിച്ചോളും. കുറച്ച് ചിയാ സീഡ്സ് കൂടി ഇതിന് മുകളിൽ ഞാൻ ഗാർണിഷ് ചെയ്യാനായിട്ട് വിതറി കൊടുക്കുകയാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വെറും വയറ്റിൽ ഇത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണിത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. റാഗി കൊണ്ടുള്ള വേറെയും ഒരുപാട് റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരുപാട് റെസിപ്പീസുണ്ട്. ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു ഹെൽത്തി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.